നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo Saudi അറേബ്യൻ ക്ലബ്ബായ അൽ നസറിലേക്ക് ചേക്കേറിയത്. ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു Cristiano Ronaldo Saudi Arabia യിലേക്ക് പോയത്. പക്ഷേ അതൊരു വിപ്ലവത്തിൻ്റെ തുടക്കമായിരുന്നു. പിന്നീട് ഒരുപാട് സൂപ്പർ താരങ്ങൾ Saudi Arabia യെ തിരഞ്ഞെടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. ഇന്ന് Neymar Jr ഉം Karim Benzema യുമെല്ലാം Saudi Arabia യുടെ താരങ്ങളാണ്. ലിവർപൂളിൻ്റെ ക്യാപ്റ്റനായിരുന്ന Jordan Henderson നിലവിൽ Saudi അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഫാക്കിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ സൗദിയിലേക്ക് വരാൻ പോലും കാരണക്കാരൻ Cristiano Ronaldo യാണ് എന്ന കാര്യം ഇപ്പോൾ ഹെൻഡേഴ്സൺ സൂചിപ്പിച്ചിട്ടുണ്ട്. Cristiano വന്നതോടുകൂടിയാണ് താൻ ഉൾപ്പെടെയുള്ള പലരും സൗദിയെ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഹെൻഡേഴ്സന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo എത്തിയതിനു ശേഷമാണ് ഞാൻ Saudi Arabia യിലെ മത്സരങ്ങൾ കണ്ടു തുടങ്ങിയത്. Cristiano Ronaldo വന്നതിന് ശേഷം ആ ലീഗ് കൂടുതൽ ഇംപ്രൂവ് ആവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി കൊണ്ട് അവർ മെച്ചപ്പെടുകയും ചെയ്തിരുന്നു. അത് ഇനിയും തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Cristiano Ronaldo വന്നതിന് ശേഷമാണ് എല്ലാവരും Saudi അറേബ്യൻ ലീഗിൽ താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങിയത്. ഇതാണ് ഹെൻഡേഴ്സൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിലും Cristiano Al Nassr ഇന് വേണ്ടി പുറത്തെടുക്കുന്നത്. ലീഗിൽ 15 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകളും 8 അസിസ്റ്റുകളും അദ്ദേഹം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം 15 മത്സരങ്ങൾ കളിച്ച ഹെൻഡേഴ്സൺ ക്ലബിന് വേണ്ടി 4 അസിസ്റ്റുകളാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.